ഇത് നിളയും നിവേദും എന്റെ കൂട്ടുകാരാണ്.
എന്റെ ഫാൻസാണ്.
ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച, ഞങ്ങളൊരു ക്ലാസ് പഠിച്ച. നമ്മൾ ഏത് ക്ലാസ്സിലാണ് ഒന്നിച്ച് പഠിച്ചേ?
Eight seven seven five seven
അഞ്ചില്.
ആ, ഏത് ക്ലാസ്സിലാണ് പഠിച്ചേ?
double six
എടാ, നമ്മൾ ഒരു ക്ലാസ്സിലല്ലേ പഠിച്ചേ?
three zero.
ഏത് ക്ലാസ്സിലാ?
ഏത് ക്ലാസ്സിലാണ്?
ആ, നമ്മൾ ഒന്നാം ക്ലാസ്സിലാണ് പഠിച്ചത്. ഞാൻ തോറ്റുപോയി, നീ ജയിച്ചു. നീ ഇപ്പോൾ ഏതാം ക്ലാസ്സിലാ?
അഞ്ചില്.
ആ, ഞാൻ നാലാം ക്ലാസ്സിലേക്ക്. കേട്ടോ, മനസ്സിലായോ? ഞാൻ തോറ്റുപോയി. ഞാൻ പഠിക്കാൻ മണ്ടനാ.
എന്ന് പറഞ്ഞാൽ six zero six one
ഞങ്ങൾ ഏത് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഭവൻസ്.
ഭവൻസ്.
nine five
നീയും ഭവൻസ് ഇല്ലോടാ?
ആ.
nine five
നീയും ഭവൻസ് ഇല്ലോടി?
ആണ്.
double eight six zero
Nine four nine five nine six
അങ്ങനെ പിന്നെ എൻ്റെ കൂട്ടുകാരാ, അടുത്ത കൂട്ടുകാരാ.
nine four nine five double eight six zero six zero.
nine six.
അത് ഞങ്ങൾക്ക് കിട്ടുന്ന
ഞങ്ങൾ ഭയങ്കര ആ, സ്നേഹവും. എന്നെ കാണാൻ വന്ന സഹപാഠിയെ കാണാൻ വന്ന ഇല്ലയോ? സഹപാഠി ഇല്ലയോ?
ആ.
ക്ലാസ്മേറ്റ് ഇല്ലയോ?
ബാല്യകാല സുഹൃത്ത്.
ആ, ബാല്യകാല സുഹൃത്തുക്കൾ, എൻ്റെ ബാല്യകാല സുഹൃത്തുക്കൾ. ആ ആ, പിന്നെ ഈ മനുവിനെ പറ്റി എന്തോ അഭിപ്രായം? മനു
മനു എന്ന് പറഞ്ഞാൽ ഞാൻ.
മനു എന്ന് പറ- മനുവിനെ പറ്റി എന്തോ അഭിപ്രായം?
മനു
മനു എന്നല്ലേ വിളിക്കുന്നത് തന്നെ?
അല്ല.
ആ, മനു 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 അങ്ങനെ വിളിക്കുന്നത് മനു. എടാ, മനു എന്നല്ലേ വിളിക്കുന്നത്?
അല്ല.
ആ ആ, മനു.
കൂട്ടുകാർ പിന്നെ എങ്ങനെയാ വിളിക്കുന്നത്? മാമാന്നാണ് വിളിക്കുന്നത് കൂട്ടുകാരില്ലയോ?
ആ, എടാ, മനു എന്നല്ലേ വിളിക്കുന്നത്?
ആ.
ആ, മനുവിനെ പറ്റി എന്തോ അഭിപ്രായം?
ഒന്ന്.
ഇവൻ പഠിക്കുന്ന കാലത്ത് ഭയങ്കര തരികിടയായിരുന്നു.
ആ, എടാ എടാ എടാ, മനുവിനെ പറ്റി നിനക്ക് എന്താ അഭിപ്രായം?
ഉം.
മനു കൊള്ളാമോ?
ആ.
കൊള്ളാമോ? ഏ, മനു അടിപൊളിയാണോ?
ആ. ഉം.
സുന്ദരനാണോ?
ഉം.
ഏ, സുന്ദരനാണോ?
ഉം. ആ.
ഏ, സുന്ദര ആ, ചുമ്മാ.
റിനോ റെജി, റിനോ റെജി
ആ.
മനു സുന്ദരനാണോ മോളെ?
റെജി ഫോർ.
ആണ്.
ഏ, വലിയ ഗ്ലാമറാണോ?
പുറകോട്ട് പോലെ മോനെ, പുറകോട്ട് പോലെ.
ഗ്ലാ ഗ്ലാമറാണോ? ഗ്ലാമറാണോ?
ആ.
ആണോ?
ഗ്ലാമർലെസ്.
ആ, അന്നേരം എൻ്റെ കൂട്ടുകാരെ, ആ, പിന്നെ നിളയും നിവേദും.